ഇന്ന് ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ തന്നെ ഞാൻ രാവിലെ വീട്ടിൽ നിന്ന് ഒരു 7:40 ആകുമ്പോഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നേരെ ഫസ്റ്റ് എനിക്ക് പോകേണ്ടത് ജിമ്മിലേക്കാണ്. എനിക്ക് വീട്ടിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററോളം എനിക്ക് നടക്കാനൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ പ്രീവിയസ് വീഡിയോയിൽ ഇതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറേ തവണ. അങ്ങനെ ഞാൻ നടന്ന് നടന്ന് ഈ ഒരു ജംഗ്ഷനിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എനിക്ക് കുറച്ചുകൂടി പോകാനുണ്ട്. അവിടെ നിന്നാണ് ഞാൻ അധികം ബസ് കയറുന്നത്. അപ്പം ഞാൻ നമുക്ക് നടന്ന് നടന്ന് ആ ഒരു ഭാഗത്തേക്ക് എത്താം. ഇനി കുറച്ച് നേരത്തെ ആയതുകൊണ്ട് തന്നെ എനിക്ക് കുറച്ച് സമയം അവിടെ നിൽക്കേണ്ട വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ബസ് വെയിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നടന്നിട്ട് വന്നുകൊണ്ട് തന്നെ എനിക്ക് നല്ലോണം വേർത്തൊരു പരുവായിട്ടുണ്ടായിരുന്നു. ഇന്ന് വലിയ മഴയൊന്നും ഇല്ലായിട്ട് നല്ലൊരു ക്ലൈമറ്റൊക്കെ ആയിരുന്നു. പക്ഷേ എന്നാലും അറിയില്ല, നടന്നുകൊണ്ട് അതൊന്നും നല്ല വേർപ്പുണ്ടായിരുന്നു. അങ്ങനെ ബസ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനങ്ങനെ അതിൽ കയറി സൈഡ് സീറ്റ് നോക്കിയിരുന്നു. പിന്നെ പാട്ടൊക്കെ വെച്ചിട്ടാണ് ഞാൻ അധികവും ബസ്സിൽ യാത്ര ചെയ്യാറ്. അങ്ങനെ ബസ് ഇതാ പോയിക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പം ഏകദേശം മലപ്പട്ടത്തെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് എനിക്ക് കുറച്ചുകൂടി പോകാനുണ്ട്. അപ്പോൾ ഇതാ മയ്യിലെത്തി. എനിക്ക് ഇവിടെയാണ് ഇറങ്ങേണ്ടത്. ഇവിടുന്ന് കുറച്ചുകൂടി നടന്നാൽ എൻ്റെ ജിമ്മിലേക്ക് എത്തും. അപ്പം ഞാൻ ജിമ്മിൽ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്ത്. സാധാരണ എൻ്റെ കൂടെ ചെയ്യാൻ കുറച്ച് കുട്ടികളൊക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവരൊക്കെ ഇന്ന് നേരത്തെ വന്നതുകൊണ്ട് തന്നെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ വർക്കൗട്ടൊക്കെ കഴിഞ്ഞ് ഒരു 11 മണിയാകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇവിടുന്ന് ബസ് ആ ഒരു ടൈം മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് നോക്കിയിട്ടാണ് ഞാൻ സാധാരണ ഇറങ്ങാറ്. തിരിച്ചു വരുമ്പോൾ ഞാൻ രാവിലെ കയറിയ ഭാഗത്തില്ലേ, അവിടെയാണ് സാധാരണ ഇറങ്ങാറ്. പക്ഷെ എനിക്ക് ഇന്ന് ടൗണിൽ ഇറങ്ങേണ്ട ആവശ്യമുണ്ട്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ടൗണിലെത്തിയിട്ടുണ്ട്. അവിടെ ഇന്ന് ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ദാ ഈ കാണുന്ന കടയിൽ നിന്നാണ് ഞാൻ അധികം സാധനങ്ങളൊക്കെ വാങ്ങാറ്. ഇവിടുന്ന് കുറച്ച് മുട്ടയും സാധനങ്ങളൊക്കെ വാങ്ങി തിരിച്ച് ഞാൻ പൊതുവേ നടക്കാറാണ്. അങ്ങനെ നടന്ന് ഏകദേശം വീടെത്താറായിട്ടുണ്ട്. ഫുൾ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുണ്ടായില്ല. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കോൾസൊക്കെ വന്നതുകൊണ്ട് ഞാനത് ഡീൽ ചെയ്യലായിരുന്നു. അങ്ങനെ ഞാൻ വീടെത്തിയിട്ടുണ്ട്. നേരെ പോയി ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് ഫ്രഷ് ആയതിന് ശേഷം ഫുഡ് കഴിച്ചു. ഫുഡായിട്ടുണ്ടായിരുന്നത് ഓട്സ് ആയിരുന്നു. ഓട്സിനെ കൊണ്ട് ഞാൻ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് TV കണ്ടിരുന്നു. കുറച്ച് സമയം കഴിയുമ്പോഴേക്ക് വല്ലാത്ത ക്ഷീണം തോന്നിയപ്പോൾ ഞാൻ കുറച്ച് സമയം കിടന്നു. അങ്ങനെ ഉറങ്ങിയതിന് ശേഷം ഞാൻ എണീച്ചത് ഏകദേശം 5 മണിയൊക്കെ ആകുമ്പോഴാണ്. അങ്ങനെ കുറച്ച് നേരം ഫോണൊക്കെ നോക്കാനായിട്ട് ഞാൻ മേലെ പോയിരുന്നു. മേലെ നോക്കുമ്പോഴൊക്കെ അതാ ഈ ഒരു അവസ്ഥയിലാണുള്ളത്. അങ്ങനെ അതും കഴിഞ്ഞ് ഞാൻ ഇറങ്ങി താഴേക്ക് നോക്കുമ്പോൾ എൻ്റെ കുറച്ച് ബോട്ടിലാട്ടൊക്കെ കണ്ടു. അപ്പോൾ അതൊക്കെ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് വെച്ചു. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. അതുകൊണ്ട് ഞാനത് വൈകുന്നേരത്തേക്ക് ആക്കിയിട്ടുണ്ട്. ചപ്പാത്തിയും ചിക്കനായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം TV ഒക്കെ കണ്ട് അവിടെ ഇരുന്ന്. അതിനുശേഷം എനിക്ക് 3 മുട്ട എന്തായാലും കഴിക്കേണ്ടതാണ്, ജിമ്മിലൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം പിന്നെയും TV ഒക്കെ കണ്ടിരുന്നു.
അതിനുശേഷം കുളിക്കാനൊക്കെ ആയിട്ട് ഞാൻ ഡ്രസ്സ് എടുക്കാനായിട്ട് റൂമിലേക്ക് പോയി. അവിടുന്ന് ഡ്രസ്സൊക്കെ എടുത്ത് ഞാൻ കുളിച്ച് മാറ്റി. ഫോണിൽ ചാർജ് കുറവായതുകൊണ്ട് ഞാൻ കുറച്ച് സമയം കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് സമയം എനിക്കൊരു ബുക്ക് ഉണ്ടായിരുന്നു വായിക്കാൻ, കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കുറച്ച് സമയം വായിച്ചങ്ങനെ ഇരുന്ന്. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി. ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് സമയം അവിടെ നിന്ന്. പിന്നെ കുറച്ച് വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു എഡിറ്റ് ചെയ്യാൻ. കുറച്ച് സമയം ഞാൻ അതിന് വേണ്ടിയിട്ടൊക്കെ ഇരുന്നു. അതൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ കുറച്ച് സമയം ഫോൺ നോക്കാനായിട്ട് റൂമിലേക്ക് പോയി. അപ്പോഴാണ് ഞാൻ ഓർമ്മിച്ചത് വൈറ്റമിൻ ടാബ്ലറ്റ് എടുക്കുന്ന കാര്യം. അങ്ങനെ അതൊക്കെ കഴിച്ച് കുറച്ച് സമയം എല്ലാവരുമായിട്ട് വർത്താനമൊക്കെ പറഞ്ഞതിന് ശേഷം ഒരു 10:45 ആകുമ്പോഴേക്കും ഞാൻ കിടക്കാനായിട്ട് പോയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റു വീഡിയോ കാണാം. ബൈ.